അഭിനേത്രി എന്ന നിലയിൽ മാത്രമല്ല, നർത്തകി, ഗായിക എന്നീ നിലകളിലും ശോഭിച്ച അതുല്യ പ്രതിഭ അന്തരിച്ചു. ബറാക് ഒബാമയിൽ നിന്നും പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ഏറ്റുവാങ്ങിയ നടി ചിത്ത റിവേറയാണ് അന്തരിച്ചത്. 2009-ലാണ് Presidential Medal of Freedom Chita റിവേറയെ തേടിയെത്തിയത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ന്യൂയോർക്കിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യമെന്നാണ് നടിയുടെ മകൾ മാധ്യമങ്ങളെ അറിയിച്ചത്. 91 വയസ്സായിരുന്നു. ചിത്ത റിവേറയുടെ പാത തന്നെയാണ് മകൾ ലിസയും പിന്തുടരുന്നത്. അമേരിക്കയിലെ അറിയപ്പെടുന്ന നടിയും നർത്തകിയും ഗായികയുമാണ് ലിസ. ചിത്ത റിവേറയുടെ അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രിയതാരത്തിന് 91 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.